എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് beef എങ്ങനെയാണ് വേവിച്ച് വറ്റിച്ച് അത് തണുത്തതിന് ശേഷം നമ്മൾ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവർക്കൊക്കെ നമ്മൾ വീടുകളിൽ നിന്ന് ഇതേപോലെ റെഡിയാക്കി കൊടുത്തയക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ റെഡിയാക്കി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇതേപോലെയാണ് കേട്ടോ റെഡിയാക്കി കൊണ്ടുവരാറുള്ളത്. ഇതിപ്പോൾ ഒരു 5 കിലോ പോത്തിറച്ചിയുണ്ട്. നല്ലപോലെ കഴുകുക. ഇത്ര പ്രാവശ്യം കഴുകുക എന്നൊന്നുമില്ല, അതിൻ്റെ ചോരയൊക്കെ പോകുന്ന വരെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞളും കല്ലുപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി അങ്ങ് ഞെരടി കഴുകുകയാണ്. അതിന് ശേഷം നമുക്ക് ഇതാ വെള്ളം വാർക്കാനായിട്ട് ഒരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ മാക്സിമം അതിലത്തെ ഇറച്ചിയിലത്തെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പൊക്കോട്ടെ. അപ്പോൾ നമ്മളുടെ ഇറച്ചിയിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുക്കാം. നല്ല നാടൻ ഇഞ്ചിയാട്ടോ ഞാനിതിവിടെ എടുക്കുന്നത്. ഇത്രത്തോളം ഇഞ്ചി എടുക്കുന്നുണ്ട്, ഇതാണ് അളവ്. അപ്പോൾ ഇതാ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നാടൻ വെളുത്തുള്ളിയാണ്, അതും കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ അമ്മിയിൽ വെച്ച് ചതയ്ക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതാ beef ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലാണ് വേവിക്കുന്നത്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, ഗരം മസാല 1 ടേബിൾ സ്പൂണോളം, അതേപോലെ 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള പൊടിയാണ്. ഇനി ചെറിയൊരു ടീസ്പൂണിൽ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി പാകത്തിന് ഉപ്പ്, ഞാനിപ്പോൾ ഇതാ 1.5 ടീസ്പൂണാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. ഇനി എരിവിനായിട്ടൊരു 5 പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 തണ്ട് കറിവേപ്പില അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി അതും ചേർക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ച് തന്നെ ചേർക്കാനായിട്ട് നോക്കാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞൊന്നും ഇടരുത്, അപ്പോൾ ടേസ്റ്റ് ഇത്തിരി കുറയും. ഇനിയിപ്പോൾ ഇതാ ബീഫിന് നെയ്യൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം നമുക്ക് പച്ചവെളിച്ചെണ്ണ ചേർക്കാം. അപ്പോൾ ഇവിടെ ഈ ബീഫിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണില്ല. ഇനി കൈ വെച്ച് നമുക്ക് നല്ലപോലെ ഞെരടി അങ്ങ് തിരുമ്മിയെടുക്കാം. അപ്പോൾ ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ beef വേവിക്കാൻ പോകുന്നത്. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെയാണ് ഇപ്പോൾ അങ്ങ് നല്ലപോലെ അങ്ങ് തിരുമ്മി അങ്ങ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാണ്ട് വേറെ കുറേ പാത്രങ്ങളൊന്നും മുഷിക്കൊന്നും വേണ്ട, ഇതിൽ തന്നെ എല്ലാം അങ്ങ് ചെയ്യാം.
നമ്മളുടെ നാട് വിട്ട് മാറി നിൽക്കുമ്പോഴാണ് നമുക്ക് നാട്ടിൽ നിന്ന് ഇതേപോലെ വേവിച്ച് കൊണ്ടുവരുന്ന ബീഫ് ആയിക്കോട്ടെ, നല്ല റോസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ബീഫ് ആയിക്കോട്ടെ, ഒരു പ്രത്യേക കൊതിയായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് റെഡിയാക്കി കൊടുക്കാനോ, അല്ലെങ്കിൽ നമുക്ക് പോരുമ്പോൾ കൊണ്ടുവരാനോ, അല്ലെങ്കിൽ വീടുകളിൽ തന്നെ നമുക്കിപ്പോൾ നല്ല ബീഫൊക്കെ കിട്ടുന്ന സമയത്ത് കുറച്ചധികം വാങ്ങി ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനോ ഒക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ലപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. മിനിമം 1 മണിക്കൂറെങ്കിലും നമുക്കിത് ഇതേപോലെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ 1 മണിക്കൂറിന് ശേഷം നമുക്കിതാ തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതാ സ്റ്റവിലേക്ക് വെച്ചു. ഇനി നമുക്ക് ഇത് തീ ഓണാക്കിയിട്ട് നമുക്കിനി വേവിക്കാൻ നോക്കാം കേട്ടോ. ഇതാ ഇതേപോലെ ഒട്ടും വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല, കാരണം നമ്മൾ മാക്സിമം വെള്ളം അതിൽ നിന്ന് വാർത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തീ ഓണാക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വേവിച്ച് വെറ്റിച്ചെടുക്കുമ്പോണ്ടല്ലോ, നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. നമ്മളെപ്പോഴും ചെറിയൊരു ഫ്ലെയിമിൽ, മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ ബീഫിൽ നിന്ന് തന്നെ താനെ വെള്ളം ഇറങ്ങിക്കോളും. കണ്ടില്ലേ, ചെറുതായിട്ട് കുമിളകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ അതിൽ നിന്നങ്ങ് വെള്ളം ഇറങ്ങിക്കോളും. ഇപ്പോൾ ഇതാ beef നമ്മൾ കുറച്ച് നേരമായിട്ട് വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ലപോലെ വെള്ളം ബീഫിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു തരി പോലും വെള്ളം നമ്മളതിൽ ഒഴിച്ചിട്ടില്ല. ഇനി ഇതാ ഒരു ചട്ടകം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മറിച്ചങ്ങ് ഇളക്കാം. ഇനി നമുക്ക് ഈ beef അടച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ദാ ഇനി ഇങ്ങനെ തുറന്ന് വെച്ച് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ അങ്ങ് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, നല്ലപോലെ വെള്ളമുണ്ട്. ഈ വെള്ളം അങ്ങ് വെറ്റി വരുമ്പോഴേക്കും നമുക്ക് beef നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു വരുന്നതിൻ്റെ ഒരു 10 ദിവസം മുമ്പെങ്കിലും ഈ പരിപാടികളൊക്കെ അങ്ങ് തുടങ്ങും. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ beef ഇതേപോലെ റെഡിയാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കലുമായി. മാക്സിമം അതിൽ നന്നായിട്ട് ഐസൊക്കെ അങ്ങ് പിടിച്ചോളും. ഇതിപ്പോൾ 5 കിലോ beef ഉണ്ടെങ്കിലും ഞാൻ 4 കിലോ ആണ് പാക്ക് ചെയ്യുള്ളൂ. ബാക്കി 1 കിലോ നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കും അന്നേ ദിവസം. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുക. beef വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീഫിലത്തെ വെള്ളം ഇതേപോലെ വെറ്റി വരും തോറും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഉരുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചെയ്യുന്നത് ഉരുളിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്തിരിയും കൂടി ഈസി ആയിരിക്കും നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഉരുളിയുള്ളവർക്ക് അതേപോലെ ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പത്തിന് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അങ്ങ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ നല്ല വിറകടുപ്പിൽ ഉരുളിയിലൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് വെള്ളമൊക്കെ നല്ലപോലെ വെറ്റി വരുന്നുണ്ട്. അപ്പോൾ റെഡി ആവാറായിട്ടുണ്ടത്.
അപ്പോൾ ഇതാ beef നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരു ഈർപ്പം പോലെ ഇങ്ങനെ ഇരിക്കും. ഇതാ ഇതേപോലെ ഈ ഒരു ടൈമിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിൽ ബാക്കിയുള്ള ഒരു ചെറുതായിട്ട് തോന്നിക്കുന്ന ചാറിൻ്റെ അംശമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അതൊക്കെ മാറി നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വേണം നമ്മൾ വേവിച്ച് വറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലത്തെ ഈ വെള്ളമൊക്കെ വറ്റുമ്പോഴേക്കും ബീഫൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രത്തോളം വെന്താൽ മാത്രം മതി. നമുക്ക് തണുത്തതിന് ശേഷം വേണം ഇനി പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ നടുക്കിൽ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്കത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, തണുത്ത് വന്നപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫാണ് കേട്ടോ. പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത്രത്തോളം വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇത് ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നാലുണ്ടല്ലോ, നമുക്ക് ആവശ്യത്തിന് സവാളയും തക്കാളിയും ഒക്കെ വഴറ്റി പോരാത്ത പൊടികളൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള നല്ല beef ഫ്രൈ ഉണ്ടാക്കാനോ ഒക്കെ നമുക്ക് പറ്റും. ഇനി തണുത്തതിന് ശേഷം മാത്രം ദാ സിപ്ലോ കവറിലാക്കാണ്. അപ്പോൾ ഞാൻ രണ്ടേശ്ശ കിലോ ആണ് കേട്ടോ ഓരോ പാക്കറ്റിലും ആക്കുന്നത്. ബാക്കി കുറച്ച് നമ്മൾ അന്നത്തെ ദിവസം കുക്ക് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ 2 പാക്കറ്റിലാക്കിയിട്ട് ഇപ്പോൾ ഞാൻ മാറ്റി വെച്ചു. 5 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ 4 കിലോ നമ്മൾ ഇതേപോലെ പാക്ക് ചെയ്തു. അപ്പോൾ ഇതാ എയറൊക്കെ നന്നായിട്ട് കളഞ്ഞ ശേഷം ഇതൊക്കെ അടച്ച് നമുക്ക് ഇനി ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ നാട്ടിൽ പോണ സമയത്തൊക്കെ നമുക്ക് beef വീട്ടിൽ വാങ്ങുന്ന സമയത്ത് കുറച്ചധികം വാങ്ങാം. അപ്പോൾ 2 പ്രാവശ്യമായിട്ടൊക്കെ നമ്മൾ ഇതേപോലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വരുമ്പോഴേക്കും കൊണ്ടുവരാനുള്ള beef റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ നമുക്കിതിനി ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ വരുന്നതിന് മുമ്പ് നല്ല പോലെയൊക്കെ ഐസൊക്കെ പിടിച്ച് നല്ല സെറ്റായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.